സ്പൈനൽ മസ്കുലർ അട്രോഫി എന്ന അപൂർവ രോഗം ബാധിച്ച 2.5 വയസ്സുകാരൻ ചികിത്സയ്ക്കായി സുമനസ്സുകളുടെ സഹായം തേടുന്നു. കണ്ണൂർ മയ്യിൽ 6-ാം മൈലിലെ അഭിലാഷ് വിജിത ദമ്പതികളുടെ മകൻ ലിഷിത്തിന് മരുന്നിന് മാത്രം 18 കോടി രൂപ ആവശ്യമുണ്ട്.
കുഞ്ഞു ലിഷിത്തിന് ജീവിതത്തിൽ നടന്നുകയറാൻ ഇനിയുമേറെയുണ്ട്. അതിന് തടസ്സമായ അപൂർവ രോഗത്തെ അതിജീവിക്കാനുള്ള ശ്രമത്തിലാണ് ഈ കുടുംബം.
അത് ഇല്ലമ്മ തന്നത് അതിന്റെ ഇതെല്ലാം പോയിട്ടുണ്ട്.
കാർ ഓടിക്കുവോ?
അങ്ങനെ ഉണ്ടാവുക ലൈറ്റല്ലോ, ലൈറ്റ് ലൈറ്റ്.
ഇടയ്ക്ക് വീണ് പോകുന്നുണ്ട് ഇടയ്ക്ക്. പിന്നെ ഇരുന്നിട്ടാകുമ്പോൾ ഇവിടെ ഇരുന്നിട്ടുണ്ട് കാലിങ്ങനെ എടുത്തിട്ട് വെക്കുക, സൈക്കിളിൽ ഇരുന്നിട്ടാകുമ്പോൾ ചവിട്ടാൻ വേണ്ടിയിട്ട് കാലും എടുത്ത് വെക്കുക ചെയ്യുന്നത്. എല്ലാവരോടും സഹായിക്കാൻ തന്നെ പറയുന്നു. ഒറ്റക്കാവൂല നമുക്ക്. എൻ്റെ മോനെ രക്ഷിക്കണം. അംഗൻവാടി പോകാനെല്ലായി, വിടാനൊരു പേടിയുണ്ട്. എല്ലാ കുട്ടികളും ഒരുപോലെയല്ലല്ലോ.
6 മാസം മുമ്പാണ് ലിഷിത്തിന് SMA എന്ന അപൂർവ ജനിതക രോഗം സ്ഥിരീകരിച്ചത്. ഒരു വർഷം 83 ലക്ഷം രൂപയുടെ മരുന്ന് ആവശ്യമാണ്. ആകെ 18 കോടി രൂപയുടെ മരുന്ന് വേണം. നാട്ടിൽ ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ച് ശ്രമം ആരംഭിച്ചിട്ടുണ്ട്.
ഈ കുടുംബമാണെങ്കിൽ കുടുംബം അങ്ങേയറ്റം പാവപ്പെട്ട അതാത് ദിവസം നയിച്ച് ജീവിക്കുന്ന മുന്നോട്ട് വന്നൊരു കുടുംബമാണ്. ഈ കുട്ടിക്കൊരു സഹോദരനുണ്ട്. സഹോദരൻ ഇപ്പം ബുദ്ധിമുട്ടൊന്നുമില്ല. ചില സമയം നമ്മളിൽ നിർഭാഗ്യവശാൽ എന്തും ആകാമെന്ന് ഡോക്ടർമാരുടെ അഭിപ്രായം പറഞ്ഞത്. ഈ കുട്ടിക്ക് വേണ്ടിയിട്ടും നാട്ടുകാർക്ക് വേണ്ടിയിട്ടും എല്ലാവരും കൈകോർക്കണമെന്നാണ് പ്രത്യേകം പറയാനുള്ളത്.
ഒരു മാസത്തിനിടെ 14 ലക്ഷം രൂപ മാത്രമാണ് അക്കൗണ്ടിൽ വന്നത്. ലിഷിത്തിനെ ജീവിതത്തിലേക്ക് തിരികെ എത്തിക്കാൻ നമുക്കൊരുമിച്ച് ശ്രമിക്കാം. 24 കണ്ണൂർ.
സുമനസ്സുകളെ ഈ കുട്ടിയെ സഹായിക്കാൻ കഴിയുമെങ്കിൽ ശ്രമിക്കുക. ലിഷിത്തിന്റെ അവസ്ഥ മനസ്സിലായല്ലോ. 18 കോടി രൂപ ചെലവ് ആകും ചികിത്സയ്ക്ക്. ഇപ്പോൾ ഈ അക്കൗണ്ട് ഡീറ്റെയിൽസ് ഞാൻ ഒന്നുകൂടെ തന്നിരിക്കുകയാണ്. നിങ്ങൾക്ക് സഹായിക്കാൻ താല്പര്യമുള്ളവർ ഇതിന്റെ ഒരു ചെറിയ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സഹായങ്ങൾ എത്തിച്ചു കൊടുക്കുക. യൂട്യൂബിൽ അതുപോലെ ഇതിന്റെ ബാങ്ക് ഡീറ്റെയിൽ, അക്കൗണ്ട് ഡീറ്റെയിൽസ് നമ്മളൊന്ന് പിൻ ചെയ്തേക്കാം. Okay, thank you.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.